ഹലോ, നമസ്കാരം. കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഷഹബാസ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, ഇന്ന് SSLC പരീക്ഷ എഴുതേണ്ട വിദ്യാർത്ഥി 6 അടി മണ്ണിൽ കിടക്കുകയാണ്. മരണപ്പെട്ടു പോയി, കൊല ചെയ്യപ്പെട്ടു. ആരെക്കൊണ്ടാണ് ചെയ്യപ്പെട്ടത്? അവന്റെ ഏറ്റവും നല്ല കൂട്ടുകാരെ കൊണ്ട്, സഹപാഠികളെ കൊണ്ട്. അവർ കൊലവിളി നടത്തുന്നു, പ്ലാൻ ചെയ്യുന്നു. ഞാൻ പഠിച്ച സ്കൂളിൽ ഇപ്പോൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഷഹബാസ്. താമരശ്ശേരിക്കാരനാണ്. എളേറ്റിൽ വട്ടോളിയിലെ MJ ഹൈസ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥി ഇന്ന് പരീക്ഷ എഴുതേണ്ടതാണ്. ഇവിടുത്തെ നിയമം എന്താണ്? കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ആ കൊന്ന ഘാതകരെ ഇന്ന് പരീക്ഷ എഴുതാൻ സർക്കാർ കൂട്ടുനിൽക്കുകയാണ്, കോടതി കൂട്ടുനിൽക്കുകയാണ്. ഇവിടെ എന്ത് പ്രസക്തിയാണ്? അവര് തന്നെ ആ വോയിസിൽ പറയുന്നുണ്ട്, കൂട്ടക്കൊല ചെയ്യപ്പെട്ടാൽ കേസെടുക്കൂല എന്ന്.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിന് കേസെടുക്കൂല പോലീസ്.
കൂട്ടക്കൊല ചെയ്യപ്പെട്ടാൽ തല്ലിയാൽ കേസുണ്ടാവില്ല എന്ന്. അതുപോലെ തന്നെയല്ല ഇപ്പോൾ കോടതിയും കാണിച്ചു കൊടുക്കുന്നത്. ആ മക്കൾക്ക് എന്ത് കൂസലുണ്ട്? പരീക്ഷ എഴുതാൻ പോലും അവരനുവദിക്കുന്നുണ്ട്. ഒരു കൂട്ടുകാരനെ കൊന്ന് 6 അടി മണ്ണിലേക്ക് പറഞ്ഞയച്ച മക്കള് ഇന്ന് പരീക്ഷ എഴുതുകയാണ്. അവർക്ക് എന്ത് വിദ്യാഭ്യാസമാണ് കൊടുക്കേണ്ടത് എന്ന് സർക്കാർ ആദ്യം ചിന്തിക്കട്ടെ, കോടതി ആദ്യം ചിന്തിക്കട്ടെ. പരീക്ഷയല്ല അവർക്ക് വേണ്ടത്, അവർക്ക് ഇനിയും പരീക്ഷണങ്ങളാണ് വേണ്ടത്. അതിലവർ വിജയിക്കുന്നുണ്ടോ എന്ന് നോക്കണം. കൃത്യമായി പറയട്ടെ, നല്ല പേരന്റിങ് ഇല്ല എങ്കിൽ ഇങ്ങനത്തെ വാർത്തകളായിരിക്കും എല്ലാ ദിവസവും കേൾക്കുക. ഒരു ഫെയർവെൽ പാർട്ടി, നിസ്സാര പ്രശ്നം, ആ പാട്ട് നിന്നുപോയി ആ പ്രോഗ്രാമിൽ. ആ പാട്ട് നിന്നുപോയതിന്റെ കാരണത്താൽ അവർ കൊലവിളി നടത്തുകയാണ്. എന്നിട്ട് 4 മണിക്ക് വീട്ടിലെത്തിയ ആ വിദ്യാർത്ഥിയെ കൂട്ടുകാര് വന്നിട്ട് വിളിച്ചിറക്കി കൊണ്ടുപോവുകയാണ്. വിളിച്ചിറക്കി കൊണ്ടുപോയി വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും മാരക ആയുധങ്ങൾ മക്കളെ കയ്യിൽ, കുട്ടികളെ കയ്യിൽ മാരകമായിട്ടുള്ള ആയുധങ്ങൾ, ആ ആയുധങ്ങൾ വെച്ചിട്ട് സഹപാഠിയെ കൊന്നൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അവന്റെ കണ്ണൊന്ന് പോയി നോക്കൂ, ഞാൻ നന്നായിട്ട് കുത്തിയിട്ടുണ്ട്, അവന് ജീവനുണ്ടോ എന്ന് പോയി നോക്കൂ എന്ന് പറയപ്പെടുന്ന ഒരവസ്ഥ.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കുറ്റബോധമില്ല, ഗിൽട്ട് ഫീലിംഗ് ഇല്ല. പിന്നെ എങ്ങനെയാണ് മക്കൾക്ക് കൊന്നാൽ പോലും വിഷയം ഉണ്ടാവില്ല? ഒരു മനുഷ്യനങ്ങോട്ട് തട്ടിപ്പോയി, പ്രശ്നം ഉണ്ടാവില്ല. അതിന് കൂട്ടു നിൽക്കും പോലെയാണ് ഇവിടുത്തെ കോടതി പോലും. ഇന്ന് പരീക്ഷ എഴുതാം, വളരെ നല്ല സെഡ് കാറ്റഗറി ഉള്ള അത്രയും വലിയ പ്രൊട്ടക്ഷൻ ഉള്ള VIP പോലെ ഇന്ന് പരീക്ഷ എഴുതിപ്പിക്കുന്നു, അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. എന്തേ ഇവിടുത്തെ നിയമം ഇങ്ങനെ? പിന്നെ ആരെയാണ് കൊല്ലാൻ മടിക്കുക?
വാപ്പയെ കൊന്നാ പ്രശ്നമില്ല, അച്ഛനെ കൊന്നാൽ, അമ്മയെ കൊന്നാൽ, പെങ്ങളെ കൊന്നാൽ, അനുജനെ കൊന്നാൽ, അഫാന് കൊന്നില്ലേ? കൊന്ന്. അതുപോലെ തന്നെ ഈ കൂട്ടുകാർ കൊന്നില്ലേ? കൊന്നു. ഇത്രയുള്ളൂ ഇവിടുത്തെ കഥ. ഒരു മക്കളുടെ ജീവൻ കൊടുത്താൽ പോലും, ജീവൻ എടുത്താൽ പോലും ഒരു പ്രശ്നവുമില്ലാത്ത മക്കളാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം വളരെ കൃത്യമായി സൂചിപ്പിക്കുകയാണ്, പാരന്റിംഗ് ആണ് ആവശ്യം. നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നില്ലേ മിഠായി എന്ന് പറയുമ്പോൾ മിഠായി വാങ്ങണം, സൈക്കിള് എന്ന് പറയുമ്പോൾ സൈക്കിള് വാങ്ങണം. ആഗ്രഹിക്കുന്നത് കിട്ടാതിരിക്കുകയും അത് കിട്ടാത്തതിന്റെ കാരണം ബോധ്യപ്പെടുത്താനും രക്ഷിതാക്കൾക്ക് സാധിക്കണം. അല്ലാതെ വാങ്ങുന്നത് അവിടുന്ന് വായ്പ വാങ്ങുന്നു, ഇവിടുന്ന് കടം വാങ്ങുന്നു, എന്നിട്ട് മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന രക്ഷിതാക്കളാ. അവര് സന്തോഷിക്കട്ടെ സന്തോഷിക്കട്ടെ, അവരെ കൊണ്ട് തന്നെ പിൽക്കാലത്ത് കണ്ണീര് കുടിക്കുന്നത് ആരാണ്? നിങ്ങളാണ്, രക്ഷിതാക്കളാണ്. അതുകൊണ്ട് പറയപ്പെടുകയാണ്, പാരന്റിങ് പഠിക്കണം. മക്കളെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ വളർത്താനും പഠിക്കണം, വളർത്താനും പഠിക്കണം. അത് വളർത്താൻ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കൊമ്പ് കോർക്കുന്ന മക്കളായിട്ട് പിന്നീട് മാറും. എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാവും ആ മകൻ വലുതായി, ആ മകൻ ജോലി ചെയ്ത്, ആ മകൻ നല്ല ശമ്പളം വാങ്ങി, ആ മകൻ കല്യാണം കഴിച്ച് ആ മകന്റെ കുട്ടികളെ താലോലിക്കുന്നത് പോലും ആ ഷഹബാസിന്റെ ഉമ്മയും ഉപ്പയും എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാവും. ആ മകനെ കൊണ്ടുള്ള ഒരുപാട് സ്വപ്നങ്ങൾ എത്ര നെയ്തിട്ടുണ്ടാവും. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് തല്ലിക്കെടുത്തിയില്ലേ? ഇത്തരത്തിലുള്ള കൂട്ടുകാരെയാണോ നിങ്ങൾക്ക് ആവശ്യം? അതുകൊണ്ട് കൃത്യമായിട്ട് വീട്ടിലെത്താൻ വടി വേണ്ട എന്ന് പറയുന്നത് ആരാണ്? സർക്കാരാണ്, അല്ലേ? വടി വേണ്ട, വടി ഉപയോഗിക്കരുത്, ആവശ്യത്തിന് പോലും വടി ഉപയോഗിക്കരുത് എന്ന് പറയപ്പെടുന്നുണ്ട്. അച്ചടക്കമുള്ള തലമുറ എവിടെ പോയി? എന്നിട്ടോ ഇങ്ങനെ വടിയെടുക്കാതെ വളർത്തിയ കുട്ടികളാണ് ഇങ്ങനെ കൊല ചെയ്യപ്പെടുന്നതും കൊലയാളികളായി മാറുന്നതും ഡ്രഗ്സിന് അടിമപ്പെടുന്നതും. എന്നിട്ടോ അവർക്ക് ശിക്ഷയോ? എക്സാം എഴുതാം. അവന്റെ കൂട്ടുകാരൻ മരണത്തിലേക്ക് പറഞ്ഞ അവൻ പള്ളിക്കാട്ടിലെത്തി, അവൻ ഇനി പരീക്ഷ എഴുതണ്ടല്ലോ, ഇനി നിങ്ങളല്ലേ ജീവിക്കുന്നത്, നിങ്ങൾ എഴുതിക്കോളൂ പരീക്ഷ എന്ന് കോടതി പറയുമ്പോൾ ഇവിടെ ഒരു മനുഷ്യപ്പറ്റ് വേണ്ടേ? ആ മക്കളുടെ ഭാവിയാണ് നോക്കുന്നതെങ്കിൽ പോലും മറ്റുള്ളവർക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഇപ്പൊ എഴുതിച്ചിട്ടില്ലെങ്കിൽ ആ ശിക്ഷ കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞ് ഈ കേസിന്റെ വിധി എന്തായി എന്ന് നോക്കിയിട്ട് അവർക്കൊരു അവസരം കൊടുത്തൂടെ? ഈ നിമിഷം തന്നെ ആ അമ്മയുടെയും അച്ഛന്റെയും നെഞ്ചത്ത് കയറിക്കൊണ്ട് തന്നെ ജയ് വിളി വിളിക്കുന്ന അവസ്ഥയിലല്ലേ ഇന്ന് ആ സ്വന്തം മകൻ മരിച്ചു കിടക്കുമ്പോഴും ആ പരീക്ഷ എഴുതാൻ കഴിയാത്ത, ആ സ്വന്തം മകന് എഴുതാൻ പറ്റാത്ത, സ്വന്തം മകനെ പള്ളിക്കാട്ടിലേക്ക് ആറടി മണ്ണിലേക്ക് അയച്ച ആ മക്കൾ പരീക്ഷ എഴുതാൻ അനുവദിക്കുക എന്ന് പറയുന്നത്.
എത്ര വിഷമകരമാണ്. അതുകൊണ്ട് ഞാൻ കൃത്യമായി നിങ്ങളോട് ബോധ്യപ്പെടുത്തുകയാണ്, മക്കൾ എന്ന് പറയുന്നത്, അവരുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങൾ ജീവിച്ച കാലഘട്ടം പോലെയല്ല. ഇവിടെ ഗെയിമിംഗ് കാലഘട്ടമാണ്, ഇവിടെ ടെക്നോളജിയുടെ കാലഘട്ടമാണ്, ഇവിടെ ലഹരിയുടെ ചൂതാട്ടങ്ങളുടെ കാലഘട്ടമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ മൊറാലിറ്റി പഠിപ്പിക്കണം, ഇമോഷണൽ പഠിപ്പിക്കണം, കുറ്റബോധമുള്ളവരാക്കി മാറ്റണം. തെറ്റ് ചെയ്താൽ കുറ്റബോധം വേണം. അങ്ങനെയുള്ള മക്കളായാലേ നിങ്ങൾക്ക് ഉപകാരപ്പെടൂ, സമൂഹത്തിനും ഉപകാരപ്പെടൂ. Thank you. Shafeeque Elettil motivation സ്പീക്കറാണ്. എല്ലാവരും വീഡിയോകളൊക്കെ കാണണം. പ്രസോ ലൈഫ് എന്ന് പറയുന്ന ചാനലിലൂടെയാണ് എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട സന്ദേശങ്ങളും നിങ്ങൾക്ക് വേണ്ട സംശയങ്ങളൊക്കെ അതിൽ നമ്പറുണ്ട്. എൻ്റെ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരം നൽകുന്നു. എല്ലാ ആളുകളോടും സ്നേഹം മാത്രം. ഫ്രീ വെബിനാർ വരുന്നുണ്ട്, ഒരു പൈസയും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പരിപാലിക്കാൻ പഠിച്ചാൽ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ പറ്റും എന്നുള്ള ഒരൊറ്റ ബോധ്യം കൊണ്ട് നിങ്ങളുടെ കൂടെ ഞാനും എൻ്റെ ടീമും ഉണ്ടാവുമെന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.